Biggboss season സെവനിൽ ഏറ്റവും നാറിയ കളി കളിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ ഒരാളുടെ പേരേ പറയത്തുള്ളൂ, ബിഗ് ബോസിൻ്റെ പേര്. കാരണം എപ്പോഴും എല്ലാ കാര്യത്തിനും ടാസ്ക് വിജയിക്കാൻ വേണ്ടി ആര്യനെ സപ്പോർട്ട് ചെയ്യും, ലാലേട്ടൻ വരുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യും. എന്തോന്നാ ബിഗ് ബോസ് ചെയ്ത്? ഇങ്ങനെയാണ് നിങ്ങൾ എന്തിനാ ഈ പ്രോഗ്രാം നടത്തുന്നത്? ആര്യനെ മാത്രം വിളിച്ച് നിങ്ങൾക്ക് അങ്ങ് പ്രോഗ്രാം നടത്തിയാൽ പോരെ? അല്ലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്ത് പേരെ കയറ്റി ലോകത്ത് ജനങ്ങളുടെ പ്രേക്ഷകരുടെ കണ്ണ് പൊത്തിയാൽ പോരെ? നിങ്ങൾ എന്തിനാ നിങ്ങൾ കാശുണ്ടാക്കാണ്ട് എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്താൽ മതിയല്ലോ. ഫേവറായിട്ടാണോ നിങ്ങൾ എത്ര നേരം കൊണ്ട് ക്യാപ്റ്റൻസി ടാസ്ക് നടത്തുന്നതിനകത്ത് നെവിൻ്റെ ഈ ഡ്രാമ നടക്കുന്നു? നെവിനും അക്ബറും ആര്യനും കൂടെ ചേർന്നിട്ട് ആര്യന് ക്യാപ്റ്റൻ ആകണമെന്നുള്ള ഇത് വെച്ചിട്ടല്ലേ ഇപ്പോൾ ഈ ഡ്രാമ കാണിക്കുന്നത്? എത്ര പ്രാവശ്യം വേറെ ഏതെങ്കിലും ഒരാളുടെ ആണെങ്കിൽ ബിഗ് ബോസ് ഇപ്പോൾ ഇടപെട്ടേനല്ലോ. അത് ഫെയർ അല്ലാതെ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞല്ലോ. എത്ര നേരം കൊണ്ട് അവരെ അവരെ ഓരോ രീതിയിൽ ഇൻസൾട്ട് ചെയ്തിട്ടിരിക്കുക നെവിൻ. അനുവും ആര്യനും അനുവും സാബുമാനും കൂടെ പാത്രം കഴുകിക്കൊണ്ടിരുന്നെടുത്ത് ആ വാഷ് ബേസിൻ്റെ അവിടെ വന്ന് വെച്ച് എന്ത് ഡ്രാമയാണ് നെവിൻ കാണിക്കുന്നത്? നെവിൻ അത് അനുവിൻ്റെ കയ്യിൽ നിന്നുള്ളത് വിടിയിക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ ചുറ്റി താഴെ വീണ് കിടക്കുന്ന അവിടുന്ന് അനങ്ങുന്നില്ല. ഇത്രയും നേരം പറഞ്ഞിട്ടും എനിക്കിപ്പോൾ അനീഷിനെ ഭയങ്കര ഫേവറായിട്ട് തോന്നി. കാരണം നല്ല ഫെയറായിട്ട് തോന്നി. കാരണം അനീഷ് മാത്രമാണ് അതിനകത്ത് പ്രതികരിക്കുന്നത്. ആദിലയുണ്ട് ക്യാപ്റ്റനാണ് വെട്ടിക്കുത്തിയ പോലെ അവിടെ ഇരിക്കുക. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ ഫേവറേറ്റായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് പിന്നെ നെവിൻ. അതുകൊണ്ട് ലക്ഷ്മി അനങ്ങുന്നില്ല. ലക്ഷ്മി അല്ലെങ്കിൽ വേറെ വല്ലവരുടെയും കാര്യമായിരുന്നു ഇപ്പം തല ചാടി പറിച്ചേനെ. കൊള്ളാത്ത കുറേ മരവാഴകളെ എടുത്തിട്ടേക്കുന്ന ഒരു സീസൺ. എങ്ങനെയെങ്കിലും ആര്യനെയും ആര്യനെ ഒന്ന് ക്യാപ്റ്റനാക്കി മാറ്റണം ബിഗ് ബോസിനെ. കാരണം ഇല്ലെങ്കിൽ നോമിനേഷനെ വന്നാൽ ചിലപ്പം പുറത്തു പോകുമെന്ന് ബിഗ് ബോസിനും അറിയാം. ബിഗ് ബോസ് നിങ്ങൾ നല്ല കളി കളിക്ക്, ഇത്തരം വെറും ഡ്രാമ കളിക്കാതെ.